ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, വർത്തമാനകാല സാമൂഹ്യ ജീവിതം ഏറ്റവും അധികം ഭയപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഗതികൾ, ഒന്ന് അരാഷ്ട്രീയവാദവും അരാജകത്വവുമാണ്. താൻ അധിവസിക്കുന്ന ദേശത്തെക്കുറിച്ചോ ദേശീയമായ സംഗതികളെക്കുറിച്ചോ ബോധമില്ലാതെ, അതുപോലെ തന്നെ ഘടനാബദ്ധമായൊരു ജീവിതം അനാവശ്യമാണ് എന്ന നിലയിൽ എല്ലാത്തരം വ്യവസ്ഥിതികളോടും ഒരു വിപ്രതിപത്തി പുലർത്തുന്ന വിധത്തിൽ ഒരു ജീവിതശൈലി രൂപപ്പെടുന്ന ഒരു കാലമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാവണം ഒരു സമുദായം അതിൻ്റെ സ്വത്വബോധത്തെയും സംഘബോധത്തെയും അതിൻ്റെ പൈതൃകത്തെക്കുറിച്ചുള്ള വിചാരത്തെയും ഒരാഘോഷമാക്കി തീർത്തുകൊണ്ട് അതേ മലയാളക്കരയിൽ ആകമാനം അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് സധൈര്യം സ്വാഭിമാനം അതിൻ്റെ വ്യക്തിത്വത്തെ വിളിച്ചു പറയുന്നത് എന്ന് നാം ഓർക്കണം. ഇത്തരത്തിലുള്ള അരാഷ്ട്രീയത്തെയും അരാജകത്വത്തെയും എതിരിടുവാനുള്ള ഏറ്റവും വലിയ മറുമരുന്ന് എല്ലാ കാലങ്ങളിലും ചരിത്രബോധമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കലാണ്. A society without history is like a man without memory എന്നാണ് പറയുക. ചരിത്രബോധമില്ലാത്ത സമൂഹം ഓർമ്മകളില്ലാത്ത മനുഷ്യനെ പോലെയാണ്. ഓർമ്മകളില്ലാത്ത മനുഷ്യനാണ് ഭ്രാന്ത് കാണിക്കുന്നത്. സമനിലയോടെ തങ്ങളുടെ ഓർമ്മകളെ, പൈതൃകങ്ങളെ, ബോധ്യങ്ങളെ അച്ചടക്കത്തോടെ ക്രമബദ്ധതയോടെ സൂക്ഷിക്കാൻ ശേഷിയില്ലാത്ത ഒരു മനസ്സാണ് പാളിപ്പോകുന്ന മനസ്സ്. അവിടെയാണ് ഭ്രാന്തുകൾ ഉണ്ടാവുന്നത്. അവിടെയാണ് സമുദായങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. അവിടെയാണ് സമുദായ നേതാക്കൾ ഭ്രാന്ത് പുലമ്പുന്നത്. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായ ഒരു ചരിത്രബോധവും അതിനോട് ചേർന്ന് ഘടനാബദ്ധമായ ഒരു ജീവിതവും അനിവാര്യമാണ് എന്ന സന്ദേശം ഈ മലയാളക്കരയ്ക്കാകമാനം നൽകുവാൻ തക്കവിധം മലങ്കര സഭ ഈ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത് അനുഗ്രഹകരമായി ഇത് പുരോഗമിക്കുന്നത്. എന്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്.
ചരിത്രം വല്ലാതെ ധ്രുവീകരിക്കപ്പെടുന്ന, വികൃതമാക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ, ക്രിസ്തുയേശുവിൽ നമ്മെ ജനിപ്പിച്ചവനായ പരിശുദ്ധന്റെ മഹാപൈതൃകം സിരകളിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് അനന്തര തലമുറയിലേക്ക് സംവദിപ്പിക്കുവാൻ ഈ സംഘങ്ങൾക്ക്, ഈ സംഘടനകൾക്ക് സാധ്യമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളേവരുടെയും അനുവാദത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.